ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു Lemon Rice ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും, പക്ഷേ എന്നാലും ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാനിന്ന് വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ 2 ദിവസം വരെ കേടുകൂടാതെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ ട്രെയിൻ യാത്രയൊക്കെ പോകുന്നവർക്ക് ഏറ്റവും ഉപയോഗപ്പെടുന്ന ഒരു റൈസാണ് ഈ Lemon Rice. അതിൻ്റെ കൂടെ നമുക്ക് വല്ല ഫ്രൈയോ എന്തെങ്കിലും വേണമെങ്കിൽ കൂട്ടി കഴിക്കുകയും ചെയ്യാം. പിന്നെ അല്ല ഒറ്റയ്ക്കാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിലും അത് മാത്രമാണെങ്കിലും നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റൈസാണ് Lemon Rice. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. ഓക്കെ, ബൈ. നമുക്ക് Lemon Rice ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് റൈസ് ഉണ്ടാക്കാനായിട്ട് ആദ്യമേ അരി എടുക്കാം. അരി നന്നായിട്ട് കഴുകി കുതിർത്തതാണ് ഇത്. ഒരു അരമണിക്കൂർ നേരം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ അത് ബിരിയാണി റൈസാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ അടുത്തത് നമുക്ക് പച്ചക്കപ്പലണ്ടി. പച്ചക്കപ്പലണ്ടി ആണെങ്കിൽ കുഴപ്പമില്ല, വറുത്ത കപ്പലണ്ടി ആണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ഇതിപ്പം പച്ചക്കപ്പലണ്ടി മേടിച്ചിട്ട് ഒന്ന് ചീൻചട്ടിയിലിട്ട് വറുത്തെടുത്തതാണേ. ഇനി നമുക്ക് വേണ്ടത് ഉഴുന്ന് പരിപ്പ്, അതേപോലെ തന്നെ കടലപ്പരിപ്പ്, അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ്. ഇത് ഇത്രയും കൂടെ വറുത്തിടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ. അണ്ടിപ്പരിപ്പ് ഞാനിങ്ങനെ രണ്ടായിട്ട് പിന്നെ കീറിയിട്ട് ഇട്ടതാണേ. പിന്നെ വേണ്ടത് നാരങ്ങയാണേ. നാരങ്ങ ഇപ്പം ഞാൻ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പുളിപ്പിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. രണ്ടെണ്ണം ചിലപ്പോൾ വേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് ഇടുമ്പോൾ എത്രയാണെന്നുള്ളത് നോക്കാം. പിന്നെ വറ്റൽമുളകും പച്ചമുളകും, പിന്നെ കായപ്പൊടി കേട്ടോ. കായപ്പൊടി ഇതിന് ഒരു അത്യാവശ്യമുള്ളതാണേ. പിന്നെ ഞാൻ അരി വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ആദ്യമേ നന്നായിട്ട് വെള്ളം വെച്ച് തിളപ്പിക്കണം. തിളപ്പിച്ച് ആ വെള്ളത്തിനകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാവുന്നതാണേ. പിന്നെ അതിനകത്ത് ഞാൻ പറയാൻ മറന്നുപോയി, കടുകും കൂടെ വേണ്ടി വരേ. ഇനി ഒരു ചീൻചട്ടി വെച്ചിട്ട് അതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ റൈസ് ബാൻ ഓയിലാണ് ഇപ്പോൾ ഇതിന് ഉപയോഗിച്ചത്. കോക്കനട്ട് ഓയിൽ സാധാരണ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിക്കുന്നത്, പക്ഷേ ഇന്നിപ്പോൾ ഇതിന് ഞാൻ റൈസ് ബാൻ ഓയിലാണ് ഉപയോഗിച്ചത്. എന്നിട്ട് നമുക്ക് ആദ്യമേ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്നിട്ട് കൊടുത്ത് അതും അതിൻ്റെ കൂടെ കടലപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
അതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്ന് അതിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയമാകുമ്പോഴത്തേന് നമുക്ക് അതിനകത്തേക്ക് കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുക്കാം. കപ്പലണ്ടി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇടാം. പച്ച കപ്പലണ്ടി ആണെങ്കിൽ ഈ ഇപ്പോൾ കടലപ്പരിപ്പും നമ്മൾ ഉഴുന്നും കൂടി ഇട്ടില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ കപ്പലണ്ടിയും കൂടി ഇടാവുന്നതാണ് പച്ച കപ്പലണ്ടി ആണെങ്കിൽ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ വറുത്തത് കൊണ്ട് അത് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതിയാവും. ഇത് ഓരോന്നിൻ്റെയും വേവ് ഓരോ ടൈമാണല്ലോ. കടല കുറച്ചൊന്ന് പിന്നെ ടൈം എടുക്കും. അത് കഴിഞ്ഞ് ഇത് ഒന്ന് കളർ മാറി വരാൻ തുടങ്ങുന്ന സമയമാകുമ്പോൾ ഈ കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുക്കണം. എന്നാലേ ഇതെല്ലാം കൂടെ ഒരേ കളറിൽ ഒരേ രീതിയിൽ മൊരിഞ്ഞു വരുള്ളൂ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഇത് ഇങ്ങനെ മൊരിച്ചെടുക്കുന്നതിനകത്താണ് ടേസ്റ്റ്. ഇനി അത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിനകത്തേക്ക് പിന്നെ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തു. വറ്റൽമുളക് കാരണം വറ്റൽമുളക് ഇപ്പോൾ ഇത് നേരത്തെ ഇടാൻ പാടില്ല. വറ്റൽമുളക് നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കരിഞ്ഞു പോകും പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇട്ട് കൊടുത്താൽ മതി. വറ്റൽമുളക് ഒന്ന് പിന്നെ കളറ് മാറി വരുന്ന സമയത്ത് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവുന്നതാണേ. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേനും നമുക്ക് പച്ചമുളക്, എരിവിന് വേണ്ടിയുള്ള പച്ചമുളക്, നമുക്ക് എത്ര എരിവാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാവുന്നതാണേ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. പച്ച കറിവേപ്പിലയാണ് നല്ലത്. പക്ഷേ എൻ്റെ കയ്യിൽ ഉണങ്ങിയ കറിവേപ്പിലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഉണങ്ങിയ കറിവേപ്പില ഇട്ടു. ഇനി അത് ഞാൻ വറുത്ത് പിന്നെ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ചു. കാരണം ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് കുറച്ച് ചൂട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് ഓഫ് ചെയ്ത് വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ അതിനകത്ത് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നാരങ്ങ പിഴിഞ്ഞ് നാരങ്ങയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് പിന്നെ അതിനാവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട്. കാരണം ഇപ്പം ഈ മിക്സ് ഞാൻ വറുത്ത് ഒരു വെച്ച മിക്സ് ഉണ്ടല്ലോ, അതിനകത്തേക്കും ഈ പുളിയും കൂടെ ചേരുമ്പോൾ അതിന് ഉപ്പ് വേണമല്ലോ. അപ്പോൾ അതിനാവശ്യമുള്ള ഉപ്പും കൂടെ അതിനകത്ത് ചേർത്ത് കൊടുത്തു. നേരത്തെ ഞാൻ ഉപ്പ് ചോറിന് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നേ.
ഇനി ഈ ചീനച്ചട്ടി ഒന്ന് തണുത്ത്, തീരെ തണുത്തിട്ടില്ല, ഒരു ചെറിയ ചൂടിൽ ഞാൻ ഈ പിന്നെ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തു. നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്ത് നമ്മൾ നല്ല ചൂടോടുകൂടി ഈ ചീനച്ചട്ടിയിലേക്ക് നമ്മൾ ഫ്ലെയിം ഓണായിരിക്കുമ്പോൾ തന്നെ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കയ്ക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താൽ മതി. അരി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം, കാരണം അരി വെന്ത് ഉടഞ്ഞു പോകരുത്. ഒരു 90% ഒക്കെ വെന്താൽ മതിയാവും. പിന്നെ ഞാൻ അതിനകത്തേക്ക് കായവും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ, കായപ്പൊടി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇതിന് നമുക്ക് ഈ മിക്സ് ഉണ്ടല്ലോ, ഇത് നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ചോറിനകത്ത് ഇട്ട് ഇളക്കി എടുക്കാവുന്നതാണേ. അതേപോലെ തന്നെ ഈ ചോറും നമുക്ക് ഒരു 2-3 ദിവസത്തേക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എടുത്ത് ഊറ്റി ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യത്തിന് പെട്ടെന്ന് പെട്ടെന്ന് ഈ കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകാൻ രാവിലെ ടിഫിൻ ബോക്സിനകത്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഒരു സലാഡോ ഒക്കെ കൂടെ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ മക്കൾക്ക് അതൊരു സന്തോഷമാവും, നമുക്ക് പണിയും കുറയും. അപ്പം ഞാൻ ചോറ് ഊറ്റിയൊക്കെ വെച്ചിട്ട് ഒന്ന് തണുത്തതിന് ശേഷം മാത്രം പിന്നെ ഈ മിക്സ് ചേർത്താൽ മതിയേ. തണുത്തെന്ന് പറഞ്ഞാൽ തീരെ തണുത്തിട്ടില്ല, ഒരു ചെറിയ ഇളം ചൂട് മാത്രം. അപ്പോൾ നന്നായിട്ട് ഇപ്പം അരിക്കകത്ത് ഞാൻ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, ഈ മിക്സിനകത്തും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് അതിനകത്ത് കറക്റ്റായിട്ട് വരും. നന്നായിട്ട് ഇളക്കിയെടുക്കുക. പിന്നെ ചോറ് വെന്ത് പോയി കഴിഞ്ഞാലും ഞാൻ പറഞ്ഞല്ലോ 2-3 ദിവസമൊക്കെ നമുക്ക് ഇത് ചീത്തയാവാതെ വെച്ചേക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. അപ്പോൾ തീരെ അരി വെന്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും പിന്നെ അത് 2 ദിവസത്തേക്കൊക്കെ വെക്കാൻ ചിലപ്പം കൊള്ളത്തില്ലാതാവും, പിന്നെ ചീത്തയായി പോവും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു 90% മാത്രം വെന്ത് കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ ഊറ്റി വെക്കുമ്പോൾ ആ ചൂട് കൊണ്ട് 10% കൂടെ പിന്നെ വെന്ത് വരും.
അപ്പോൾ നല്ല പൊടി പൊടിയായിട്ട് തന്നെ ചോറ് നമുക്ക് കിട്ടും. അങ്ങനെ ചോറ് ഈ വെള്ളമൊന്നും കെട്ടി നിൽക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ പൊടി പൊടിയായിട്ട് തന്നെ ഊറ്റിയെടുക്കണേ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഇതേമാതിരി തന്നെ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നമുക്ക് യാത്രയൊക്കെ പോകുമ്പോൾ ഇത് പൊതി കെട്ടി കൊണ്ടുപോവാം. 2 ദിവസത്തേക്കൊന്നും ഇത് ചീത്തയാവത്തില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ചോറ് വേവിക്കുമ്പം കഞ്ഞി കെട്ടാതെ ശ്രദ്ധിക്കണം, പിന്നെ വെന്ത് പോവാതെ ശ്രദ്ധിക്കണം. പൊടി പൊടിയായിട്ട് ഉണ്ടാവണം ചോറ്, എന്നാൽ മാത്രമേ അത് 2 ദിവസത്തേക്കൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു സലാഡോ പപ്പടോ അല്ലെങ്കിൽ പൊരിച്ച എന്തെങ്കിലുമൊക്കെ മീനോ ഇറച്ചിയോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാവുന്നതാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ എനിക്കറിയാം ഈ വീഡിയോയിൽ തെറ്റുകുറ്റങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഞാൻ ഇനി വരുന്ന വീഡിയോകളിൽ അത് നന്നാക്കാൻ ശ്രമിക്കാം, ശ്രമിക്കുകയല്ല നന്നാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കേ, ബൈ.